യഖൂലു ഇബ്നുൽ ഖയ്യിം, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, യബ്ന ആദം, ഹേ മനുഷ്യ, ഇന്ന ബൈനക വ ബൈനല്ലാഹി ഖതായ വ ദുനൂബൻ ലാ യഅലമുഹാ ഇല്ലാഹു. നിനക്കും അള്ളാഹുനുമിടയിൽ മാത്രം പല കുറ്റങ്ങൾ, തെറ്റുകൾ നീ ചെയ്തതൊക്കെ ഉണ്ടാവും. വ ഇന്നക തുഹിബ്ബു അൻ യഗ്ഫിറഹ അല്ലാഹു ലക, തീർച്ചയായും നീ ഇഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹു നിനക്കത് പുറത്തു തരണം എന്ന്. ഫഇദാ അഹ്ബബ്ത അൻ യഗ്ഫിറഹാ ലക ഫഗ്ഫിർ അൻത ലിഇബാദിഹി. അള്ളാഹു നിനക്കത് പുറത്തു തരണം എന്ന് നീ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നീ നിന്റെ ചുറ്റിലുമുള്ള അടിമകൾക്കും പുറത്തു കൊടുക്കണം. വഇൻ അഹ്ബബ്ത അൻ യഅഫുവഹാ അൻക ഫഅഫു അൻത അൻ ഇബാദിഹി. നീ അള്ളാഹു നിനക്ക് വിട്ടുവീഴ്ച ചെയ്തു തരണം എന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ ചുറ്റിലുള്ള ആളുകൾക്ക് വിട്ടുവീഴ്ച നീ ചെയ്യണം. ഫഇന്നമൽ ജസാഉ മിൻ ജിൻസിൽ അമൽ. തീർച്ചയായും നമുക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മുടെ പ്രവർത്തനത്തിന് തുല്യമായതാണ്. തഅഫു ഹുന യഅഫു ഹുനാക്. നീ ഇവിടെ വിട്ടുവീഴ്ച ചെയ്താൽ അള്ളാഹു അവിടെ നിനക്ക് വിട്ടുവീഴ്ച ചെയ്തു തരും. തൻതഖിമു ഹുന യൻതഖിമു ഹുനാക. നീ ഇവിടെ പ്രതികാരം ചെയ്താൽ അള്ളാഹു നിന്നെ അവിടെ പിടികൂടും. തുതാലിബു ബിൽ ഹഖ്ഖി ഹുന യുതാലിബു ബിൽ ഹഖ്ഖി ഹുനാക്. നീ ഇവിടെ അവകാശങ്ങളെ പറ്റി മാത്രം പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു അവിടെയും അവന്റെ അവകാശങ്ങളെ പറ്റി ചോദിക്കും. അവകാശങ്ങൾ ചോദിക്കേണ്ട എന്നല്ല, മറിച്ച് അവകാശത്തെ പറ്റി കൂടുതൽ ബോധവാന്മാരായി നമുക്ക് ചെയ്യാനുള്ള ബാധ്യതകളെ പറ്റി മറന്നു പോകുന്നൊരവസ്ഥയാണ് പലപ്പോഴും ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അവകാശമായിരിക്കും, എന്നാലും അതങ്ങ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാം എന്നൊരു സമീപനമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.